നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ മുൻസിപ്പൽ മുസ്ലിം ലീഗ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായിയുടെ ആർഎസ്എസ് അനുകൂല നിലപാട് ലീഗ് മുന്നേ പറഞ്ഞതാണെന്നും പോലീസിലെ ഒരു വിഭാഗം സംഘപരിവാർ ശക്തികളുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം. പാനൂർ നഗരസഭയിലെ പ്രവർത്തക കൺവെൻഷൻ പാനൂർ പി പി മമ്മുഹാജി ലീഗ് ഹൌസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് പാനൂരുകാർ മാത്രമല്ല, നമ്മൾ ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തിനെയും നഗരസഭകളെയും ഒക്കെ വരിഞ്ഞു മുറുക്കുക എന്നതാണ് അവരുടെ പരിപാടി, അവരുടെ അജണ്ട അതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ മുന്നൊരുക്കം നടത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി, പി കെക്ക് അറിയാം, ഒരു വട്ടമല്ല, മൂന്നാല് വട്ടം നമ്മൾ ഇരുന്ന് കഴിഞ്ഞു. ഈ പുതിയ വാർഡ് വിഭജനവും അത് സംബന്ധമായ കാര്യങ്ങളും കൃത്യമായി ജില്ലാ കമ്മിറ്റിക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ വളരെ കൃത്യമായി ഇവിടെ എങ്ങനെ വാർഡ് മുറിക്കണം എന്നതിനെക്കുറിച്ച് ഏറ്റവും ന്യായമായ രീതിയിൽ, ഏറ്റവും ലീഗലി ബൈൻഡഡായ രീതിയിൽ, നാളെ കോടതിക്ക് മുമ്പിലെത്തുമ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ അതിർത്തിയുടെ കാര്യത്തിൽ, റോഡിന്റെ കാര്യത്തിലുമൊക്കെ ഏറ്റവും ബെറ്ററായ പ്രപ്പോസൽ ഇതാണെന്ന് കോടതിക്ക് തോന്നുന്ന വിധത്തിലൊരു സാധനം.
മുസ്ലിം ലീഗ് പാനൂർ നഗരസഭാ പ്രസിഡന്റ് ബഷീർ ആവോളം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൊട്ടങ്കണ്ടി അബ്ദുള്ള, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി പി എസ് സലാം, ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ്, നഗരസഭാ chairman V Nasar master, doctor N A Muhammad Rafeeq, Maharoof Kidanji, M C Anwar, E M Basheer, Gafoor Mullassery, N P Muneer, Naushad Aniyaram, P K Ibrahim Haji, ബാങ്കിൽ അനീഫ, എൻ കെ ഇസ്മയിൽ മാസ്റ്റർ, അലി നാനാറത്ത്, ടി കെ ഹാരിസ്, വി സമീർ, സക്കീന തെക്കയിൽ, എം ടി കെ സുലേഖ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഇവിടുന്ന് തെരഞ്ഞെടുത്ത് അയക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തെരഞ്ഞെടുപ്പാണ്. ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഒരു പാരലൽ ഗവൺമെന്റാണ്.
Samagra news, Panoor.